നമ്മുടെ ജീവിതത്തിൻ്റെ പല വൈകാരികമായ സന്ദർഭങ്ങളിലും നമ്മൾ വളരെ വിശ്വാസികളാണെങ്കിലും ദൃഢമായ പരലോക ബോധ്യമുള്ളവരാണെങ്കിലും ജീവിതത്തിൻ്റെ പ്രത്യേകം ചില സാഹചര്യങ്ങളിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മളുടെ കൂടെ നിരന്തരം വർക്ക് ചെയ്യുന്നവർ, നമ്മുടെ കൂടെ ബിസിനസ് പങ്കാളികളായവർ, അതുമല്ലെങ്കിൽ സ്വന്തം ഇണകൾ, നമുക്ക് വേണ്ടപ്പെട്ട അടുത്ത കുടുംബക്കാർ, ഇവരിൽ നിന്ന് അസ്വാഭാവികമായി എന്തെങ്കിലും നമുക്കിഷ്ടമില്ലാത്തത് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ വല്ലാത്ത വേദനകളും മുറിവുകളും സൃഷ്ടിച്ചുകൊണ്ട് നമ്മെ വല്ലാതെ കുറ്റപ്പെടുത്തി കടന്നു പോകുന്നവർ, പലപ്പോഴും അത്തരം സാഹചര്യങ്ങളിൽ പലപ്പോഴും നമ്മൾ വള വളരെ വല്ലാത്ത തളർച്ചയിലേക്കും തകർച്ചയിലേക്കും നാം പതറിപ്പോകുന്ന ചില സന്ദർഭങ്ങളാണ്. നമ്മുടെ സ്വന്തം ഇണ പത്തിരുപത് വർഷക്കാലം ജീവിച്ചിട്ട് നമ്മെ തള്ളിപ്പറയുകയും നമ്മെ ഒഴിവാക്കുകയും അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിലേക്ക് പോകുന്നൊരവസ്ഥ, നമ്മുടെ സുഹൃത്തുക്കൾ, അതുമല്ലെങ്കിൽ നമ്മൾ പോറ്റി വളർത്തിയ നമ്മുടെ മക്കൾ, നമ്മുടെ അയൽവാസികൾ, ഇത്തരമൊരു സാഹചര്യങ്ങൾ സ്വാഭാവികം മനുഷ്യ ജീവിതത്തിലുണ്ടാകും. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ പലർക്കു വേണ്ടിയും നാം വേണ്ടുന്ന ഹെൽപ്പുകളും സഹായങ്ങളും നമ്മെക്കൊണ്ട് പറ്റുന്ന ഉപകാരങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ അവരുടെ മക്കളുടെ രോഗങ്ങളുടെയോ ഹോസ്പിറ്റലിൻ്റെയോ ആവശ്യങ്ങളിൽ ആവശ്യം വേണ്ടുന്ന രൂപത്തിൽ നമ്മെ തന്നെ മറന്ന് നാം സഹായിച്ചിരുന്നവർ നമുക്കെതിരാകുമ്പോൾ, നമ്മുടെ കുടുംബത്തിൽ വേണ്ടപ്പെട്ടവർക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്നതിനപ്പുറം സഹായങ്ങളും വാഗ്ദാനങ്ങളും അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങളും ഒക്കെ ചെയ്തു കൊടുത്തിട്ടും നമ്മെ അവർ ഉപയോഗിക്കുകയും നമ്മെ അവർ നന്നായി പ്രയോജനപ്പെടുത്തുകയും ചെയ്തിട്ട് ഒരു കരിയപ്പല പോലെ നിശേഷം നമ്മെ എടുത്ത് കളയുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതാനുഭവങ്ങളിലുണ്ടാകാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ഒരു വിശ്വാസിയുടെ നിലപാടെന്താണ്? പലപ്പോഴും അത്തരം സന്ദർഭങ്ങളിൽ ഒരു മുവഹിദായ, ഒരു മുഅ്മിനായ, ഒരു മുത്തഖിയായ മനുഷ്യനാണെങ്കിൽ പോലും പൈശാചികമായ ബോധനങ്ങൾ കടന്നു വന്നുകൊണ്ട് വൈകാരികമായി ബന്ധം മുറിഞ്ഞു പോവുകയും ആ ബന്ധം മുറിഞ്ഞു പോകുന്നതിനെ തുടർന്ന് വൈകാരികമായ വല്ലാത്ത കലുഷിതമായ അന്തരീക്ഷങ്ങളിലേക്ക് വഴിമാറിപ്പോവുകയും ചെയ്യുന്ന പല സാഹചര്യങ്ങളിലും സമകാലിക സംഭവങ്ങൾ നമ്മെ ഉണർത്തുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ഇതിനെക്കുറിച്ച് പറഞ്ഞു തരുന്ന ഒരു വലിയൊരു യാഥാർത്ഥ്യം, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ മകൾ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് വ്യഭിചാര ആരോപണം പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ അപവാദ പ്രചരണങ്ങളിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ മിസ്തഹ് എന്ന് പറയുന്ന ഒരനുചരനും ഉണ്ടായിരുന്നു. ഈയൊരു വാർത്ത കേട്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും പറ്റുന്ന രൂപത്തിൽ എന്തൊക്കെയോ ചില സഹായങ്ങളും ചില വാഗ്ദാനങ്ങളും സഹായങ്ങളും ഒക്കെ ചെയ്തിട്ടാണ് അയാൾ ദിവസവും കഴിഞ്ഞു പോകുന്നത്. ഇത് കേട്ടപ്പോൾ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇനി എൻ്റെ ജീവിതത്തിൽ എന്നിൽ നിന്നൊരു സഹായവും അയാൾക്ക് ഞാൻ നൽകില്ല എന്ന് പ്രതിജ്ഞ ചെയ്തപ്പോൾ, എന്ന് മനസ്സിലുറപ്പിച്ചോ ഓ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂറിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനം, വലാ യഅ്തലി ഉലുൽ ഫളിലി മിൻകും വസ്സഅ അൻ യുഅ്തു ഉലിൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹ്. നിങ്ങളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠതയും കഴിവുമുള്ളവർ കുടുംബ ബന്ധമുള്ളവർക്കും സാധുക്കൾക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വദേശം വെടിഞ്ഞ് വന്നവർക്കും ഒന്നും കൊടുക്കുകയില്ലെന്ന് നിങ്ങളെ ശപഥം ചെയ്യരുത്. വല്യഅഫു, മാപ്പ് ചെയ്യുക. വല്യസ്ഫഹു, വിട്ടുവീഴ്ച ചെയ്യുക. മാത്രമല്ല, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറ അല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും പരമദയാലുവുമാണ്. വിശുദ്ധ ഖുർആനിൻ്റെ ആ സാന്ത്വനപ്പെടുത്തലാണ് ഇത്തരം സന്ദർഭങ്ങളിൽ വൈകാരികമായി പ്രതികാരധ്വനിയുമായി പകയും വിദ്വേഷവുമായി നടക്കാതെ സമാധാനപൂർവമായി ആ വിഷയത്തെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ നിലപാട്. ഏതേത് സന്ദർഭങ്ങളിലും വല്ലാതെ പൈശാചികമായ പ്രകോപനങ്ങൾക്ക് വിധേയരാകാതെ പടച്ച റബ്ബ് സഹനതയും ക്ഷമയും തന്ന് അല്ലാഹുമ്മ അഫ്രിഗ് അലൈന സബ്റ, പടച്ച റബ്ബേ നീ ഞങ്ങൾക്ക് സബ്റും സഹനതയും പ്രദാനം ചെയ്യണമേ റബ്ബേ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.